പാർട്ടിയിൽ ഐക്യമുണ്ടാകണമെന്ന പൊതുവികാരമുയർന്ന KPCC രാഷ്ട്രീയകാര്യ സമിതിയിൽ തന്നെ തർക്കവുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും എ.പി. അനിൽകുമാറും. വി.ഡി. സതീശനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് എ.പി. അനിൽകുമാർ. പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്ക് തീരുമാനങ്ങളെടുക്കാൻ മാത്രം ആരാണ് എന്ന് അനിൽകുമാർ സമിതിയിൽ ചോദിച്ചു. സലിം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. സലിം, അഭിപ്രായ ഭിന്നത തുറന്നു പറയുകയായിരുന്നോ? വലിയ തർക്കത്തിലേക്ക് ഈ കാര്യങ്ങൾ നീണ്ടിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ?
അതായത് പ്രതിപക്ഷ നേതാവിനെതിരെ വലിയ വിമർശനം ഈ KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഉയർന്നു. അതിലേറ്റവും പ്രധാനമായുള്ള ഒരു വലിയ വിമർശനം ഉന്നയിച്ചത് എ.പി. അനിൽകുമാറാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളെ കുറിച്ച് പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശൻ ഈ യോഗത്തിനിടെ സംസാരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് വണ്ടൂർ MLA കൂടിയായ എ.പി. അനിൽകുമാർ ഇടപെട്ടത്. പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാൻ ആര് എന്നായിരുന്നു അനിൽകുമാറിന്റെ ചോദ്യം. അപ്പോൾ എനിക്ക് പറയാൻ അവകാശമില്ലേ എന്ന് വി.ഡി. സതീശൻ മറുചോദ്യം ചോദിച്ചു. അതിന് പിന്നാലെ ഈ തർക്കം രൂക്ഷമാകുന്നത് കണ്ട് കെ.സി. വേണുഗോപാൽ ഇടപെടുകയായിരുന്നു. അതിന് പിന്നാലെ പ്രസംഗം പൂർത്തിയാക്കാതെയാണ് വി.ഡി. സതീശൻ ഇരുന്നത്. മാത്രമല്ല, ഈ പ്രതിപക്ഷ നേതാവിന്റെ വസതിയിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് അഭയമില്ലാതായിരിക്കുന്നു. മുൻപ് പ്രതിപക്ഷ നേതാവിന്റെ വസതി, അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നേതാക്കളുടെ വസതിയൊക്കെ കോൺഗ്രസ് നേതാക്കളുടെ കൂടി അഭയകേന്ദ്രമായിരുന്നു, പ്രവർത്തകർക്കും അഭയകേന്ദ്രമായിരുന്നു. ഇപ്പോൾ വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവ് വന്നതിന് പിന്നാലെ അങ്ങനെ അല്ലാതായി മാറിയിരിക്കുന്നു എന്നൊരു വിമർശനം ശൂരനാട് രാജശേഖരനും ഉയർത്തി. അതേസമയം പാർട്ടിയിൽ ഐക്യമുണ്ടാകണം എന്നുള്ളതായിരുന്നു നേതാക്കൾ ഈ രാഷ്ട്രീയ സമിതിയിലുടനീളം പുലർത്തിയ ഒരു പൊതുവികാരം. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി ഉൾപ്പെടെയുള്ള തർക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് നല്ല സന്ദേശമല്ല പൊതുസമൂഹത്തിൽ കൊടുക്കുക. ഐക്യം വേണമെന്ന് മാത്രമല്ല, ഐക്യമുണ്ട് എന്ന് പൊതുജനങ്ങളെ അറിയിക്കുക കൂടി വേണം എന്നുകൂടി പറയുകയും ചെയ്തു. ഇതേ യോഗത്തിൽ ഐക്യമില്ലെങ്കിൽ താൻ സ്ഥാനം ഒഴിയുമെന്നും താൻ ചുമതല ഒഴിയുമെന്നും കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയും പറഞ്ഞിരുന്നു. പ്രവിത.
ശരി, സലിം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.